Hello, good morning.
Hello, good morning.
എവിടെന്നാ വരുന്നത്?
Kozhikode.
എൻ്റെ പേര്?
നീന.
ഓക്കെ, സോ ഇത് എത്രാമത്തെ ഷോ? ഫസ്റ്റ് ടൈം ആണോ?
അല്ല, ഫസ്റ്റ് അല്ല, അഞ്ചാമത്തെ ഷോ ആണെന്ന് തോന്നുന്നു. ഉം, നാലോ അഞ്ചോ അല്ലേ? അല്ല.
ഓക്കെ, ഫിഫ്ത്ത് ടൈം ആണ്. അപ്പൊ ഇവിടെ ഫൈവ് ഇയേഴ്സ് ആയിട്ടാണോ അല്ലെങ്കിൽ
അല്ല, ഓരോ ഷോയ്ക്കും ഇത് വരുന്ന സമയത്ത് എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
ഓരോ ഷോയ്ക്ക്, എല്ലാ ഷോയ്ക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
പിന്നെ അപ്ഡേറ്റ് ആണ്.
സോ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ ഫാഷൻ സൂമായിട്ട്?
എക്സ്പീരിയൻസ് പറയാൻ വെച്ചാൽ എല്ലാ ഷോയും നോക്കുന്ന അപേക്ഷിച്ച് നമ്മളിപ്പോൾ സീസൺ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ തുടങ്ങുമ്പോൾ എല്ലാ സീസൺ ഫസ്റ്റ് അവിടെ നിന്ന് പോകും. പക്ഷേ ഇതല്ല, സീസൺ ടു ത്രീ ആയിക്കഴിഞ്ഞാലും ഈ വണ്ണിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു ഇതാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട് ഈ ഷോയ്ക്ക്. ബിനീഷിന് ഒക്കെ നല്ല അപ്ഡേഷനാണ് നമുക്ക്.
ആ
എന്നും ആ ഒരു നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അത് എവിടെയെങ്കിലും വെച്ചിട്ട് അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക.
ആ
അതുകൊണ്ടാണ് ഈ ഷോയ്ക്ക് വരുന്നത്.
ആ അപ്പൊ ഇവിടെ ഇപ്പൊ ചെയ്യുന്നതാരം മോ മോളാണ് ചെയ്യുന്നത്.
മോളാണ്.
അപ്പൊ മോൾക്കൊരു ഫാഷൻ കരിയറിലേക്ക് പോകാനാണോ താല്പര്യം?
ആ മോശം മോളിപ്പോൾ ഒരു ഫിലിം അഭിനയിച്ചു. രണ്ടാമത്തെ ഫിലിം, മൂന്നാം മൂന്ന് ഫിലിം ഉണ്ട് ഇപ്പോൾ. ഒരു തമിഴ് ഫിലിം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ, ഏത് ഫിലിമിലാ?
ഒരു അഭിനയിച്ച മിസ്റ്റർ ബംഗാളി.
ഓക്കെ, ആ ആ
പിന്നെ തമിഴ് ഫിലിം നമോ യോഗി കാശ്മീർ വെച്ചിട്ടാണ് ഷൂട്ടുള്ളത്. മെയ് മാസം തുടങ്ങും.
ഓക്കെ, അപ്പൊ മോളുടെ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കരിയറിനും ഫുൾ സപ്പോർട്ടാണ്.
ആ ഫാഷൻ സപ്പോർട്ട് തന്നെ.
അപ്പൊ ഇവിടെ വന്നിട്ട് മോൾ എന്തെങ്കിലും ഡെവലപ്പ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? അതാ
അതായത് ഇവിടെ വന്നപ്പോൾ ആരും ഓക്കും വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ബിനീഷ് ബിനീഷ് മാമൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഓള് പോകണമെന്നേ പറയുള്ളൂ. കാരണം അത്ര അപ്ഡേറ്റ് ആണ് നമുക്ക്. അതിന് ഒരു ഒരു നമുക്കൊരു ഇത് തോന്നൂല, ചടപ്പ് തോന്നൂല.
Okay, so thank you so much, all the best.
Thank you.